PSC അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ CPIM നേതൃത്വം കർശന നടപടിക്കൊരുങ്ങുന്നു. ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിയെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി വിശദീകരണം നൽകി. ചിരിക്കുന്നവരെല്ലാം സുഹൃത്തുക്കളല്ലെന്നും യാഥാർത്ഥ്യം പാർട്ടി കണ്ടെത്തണമെന്നുമായിരുന്നു വിശദീകരണം നൽകിയതിനു ശേഷം പ്രമോദിന്റെ പ്രതികരണം.
PSC അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന കേസിൽ പാർട്ടിക്കെതിരെ പരോക്ഷ വിമർശനവുമായാണ് CPM town area committee അംഗമായ പ്രമോദ് കോട്ടൂളി രംഗത്ത് വന്നത്. ചിരിക്കുന്നവരെല്ലാം സുഹൃത്തുക്കളല്ലെന്നും തീയില്ലാതെ പുകയുണ്ടാവില്ലെന്നുമായിരുന്നു പ്രമോദ് കോട്ടൂളിയുടെ വിമർശനം. വസ്തുത പുറത്തുവരണമെന്നും യാഥാർത്ഥ്യം പാർട്ടി അന്വേഷിക്കട്ടെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചിരിക്കുന്നവർ മുഴുവൻ നമ്മുടെ സുഹൃത്തുക്കളാണെന്ന് നമ്മൾ കരുതാൻ പാടില്ല. മനസ്സിലായില്ലേ? അതായത് നിങ്ങൾ ശിക്ഷിക്കപ്പെടണമെങ്കിൽ നിങ്ങളൊരു കുറ്റം ചെയ്യണം, അല്ലേ? ആ കുറ്റം ചെയ്യണമെങ്കിൽ അത് എന്ന്, എപ്പോൾ, എവിടെ വെച്ച്, ആര് ചെയ്യണം, തെളിയിക്കപ്പെടണം. ഞാൻ എൻ്റെ പൊതുജീവിതത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ സമൂഹത്തിന് മുന്നിൽ തുറന്ന് കാണിക്കും.
അതേസമയം വിഭാഗീയതയാണോ ഇത്തരത്തിൽ പരാതി ഉയരാൻ കാരണമെന്ന ചോദ്യത്തിൽ നിന്ന് പ്രമോദ് കോട്ടൂളി ഒഴിഞ്ഞുമാറി. താൻ പണം വാങ്ങിയിട്ടില്ലെന്നും കുറ്റക്കാരനല്ലെന്നും കുടുംബത്തെയെങ്കിലും ബോധ്യപ്പെടുത്തണമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
എൻ്റെ വീട്ടിൽ നിരവധി തവണ പോലീസ് റെയ്ഡ് നടത്തിയിട്ടുണ്ട്. എന്തിനാണ്? സമരത്തിനകത്ത് പങ്കാളിയാകുന്നതിൻ്റെ ഭാഗമായി. എൻ്റെ അമ്മയ്ക്ക് അന്നൊന്നും ഒരു വിഷമം ഉണ്ടായില്ല, കാരണം ഞങ്ങളൊരു കുടുംബം അങ്ങനെയാണ്. പക്ഷെ ഇപ്പം പറയുമ്പോൾ ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട്, എടാ ഇത്രയൊക്കെ പോയിട്ട് ഇങ്ങനെയൊക്കെ ആയാലും ചോദിക്കും.
24 മണിക്കൂർ
കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗമാണ് പ്രമോദിനോട് വിശദീകരണം തേടാൻ തീരുമാനിച്ചത്. പാർട്ടിയുടെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പ്രമോദിനെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. അതേസമയം CPMൽ തന്നെ വിഭാഗീയ പ്രശ്നങ്ങളുണ്ടെന്ന സൂചനകൾക്കിടെ ടൗൺ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ പ്രമോദ് കോട്ടൂളിയുടെ വാക്കുകൾ കൂടുതൽ വിവാദത്തിലേക്ക് എത്തിക്കുന്നു. Kerala Vision News, Kozhikode.